അന്തരിച്ച നാടക പ്രവർത്തകനും കൊല്ലങ്കോട് സ്വദേശിയുമായ മനോജിന്റെ നാടകം തണുപ്പ് പ്രകാശനം ചെയ്തു.
പുതുപ്പരിയാരത്ത് നടന്ന ചടങ്ങിൽ മലയാളം സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറും നോവലിസ്റ്റുമായ ഡോക്ടർ സി ഗണേഷ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ രാജേഷ് മേനോൻ പുസ്തകം ഏറ്റുവാങ്ങി. നാടകപ്രവർത്തകൻ കെ എ നന്ദജൻ ആമുഖ പ്രഭാഷണം നടത്തി.
പ്രസിദ്ധീകരിക്കപ്പെടുന്നത് വളരെ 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 കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. നാടകം ചെയ്യാൻ താല്പര്യമുള്ള നാടക പ്രവർത്തകർ മലയാളത്തിൽ ധാരാളമുണ്ട്. ധാരാളം നല്ല നാടകങ്ങൾ മലയാളത്തിൽ സംഭവിക്കുന്നുണ്ട്. നല്ല നാടകങ്ങൾ സംഭവിക്കുന്ന സ്ഥലത്തൊക്കെ തന്നെയും വലിയ ആൾക്കൂട്ടവും ഉണ്ട്. അത് തിരിച്ചറിയാത്ത പലരും പറയാറുണ്ട്, നാടകം മരിച്ചു, നാടകം കാലഹരണപ്പെടുന്നു എന്ന്. ഒരുപക്ഷെ അത് മീഡിയ അതിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യമില്ലായ്മ കൂടെ ആയിരിക്കാം. ചിലപ്പോൾ കൾച്ചറൽ ജേർണലിസം എന്നൊക്കെ പറയാവുന്ന ഒരു ഫുട്ബോൾ കളിയെ കുറിച്ചോ അല്ലെങ്കിൽ IPL നടക്കുന്നുണ്ട്, ഈ IPL-നെ കുറിച്ച് പത്രത്തിൽ പ്രിന്റ് മീഡിയ ആയിക്കോട്ടെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്ന ആ സ്പോർട്സിനെ കുറിച്ച് ഏകദേശ ധാരണയുള്ള ഒരാളായിരിക്കും.
കൃത്യമായ ജീവിത വീക്ഷണവും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനങ്ങളും പ്രതിഫലിക്കുന്ന മനോജിന്റെ രചനകൾ കാലാതിവർത്തിയായി തീരുന്നുണ്ടെന്ന് നന്ദജൻ പറഞ്ഞു. നല്ല നാടകങ്ങൾ മലയാളത്തിലുണ്ടെങ്കിലും നാടകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് വിരളമാണ്. അതിനുള്ള അവസരങ്ങൾ നാടകപ്രവർത്തകർക്ക് ലഭിക്കുന്നില്ല എന്നതുകൂടിയാണ് യാഥാർത്ഥ്യമെന്നും നന്ദജൻ കൂട്ടിച്ചേർത്തു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സുദീപ് തെക്കേപ്പാട്ട് ചടങ്ങിൽ അധ്യക്ഷനായി. എം വി ഹരിദാസൻ, ഡോക്ടർ സുഖലത മനോജ്, മാധവൻ ശേഖരിപുരം, എഴുത്തുകാരായ ജ്യോതിഭായ് പരിയാടത്ത്, സുഭദ്ര സതീശൻ, ആരിഫ ഒറ്റപ്പാലം എന്നിവർ സംബന്ധിച്ചു. സാഹിത്യ പബ്ലിക്കേഷൻസ് ആണ് പുസ്തകത്തിന്റെ പ്രസാധകർ. പ്രകാശനത്തോടനുബന്ധിച്ച് പുതുപ്പരിയാരത്തെ മധുരം ഗായതിയിൽ കവിയരങ്ങും സ്നേഹാദരവും നടന്നു.
കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, നിരനിരങ്ങനെ കാട്ടുപൂക്കൾ തിരികെടുത്തിയ കാലം, തിരികൊടുത്തിയ കാലം, പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ.
UTV news, Palakkad.